ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ? മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ ഇനി ചരിത്രമുറങ്ങുന്ന വളാഞ്ചേരിയിലും. ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. മാക്സ് വെഡിംഗ് സെന്റർ, നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത, ഇനി വളാഞ്ചേരിയിൽ.
കൊപ്പം പഞ്ചായത്ത് ഭരണം അരക്കിട്ടുറപ്പിക്കാനുള്ള ലക്ഷ്യവുമായി എൽ ഡി എഫ് രംഗത്തിറങ്ങി. പഞ്ചായത്തിലെ ഇരുപത് വാർഡുകളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പഞ്ചായത്ത് തല തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് ഭരണം അരക്കിട്ടുറപ്പിക്കുവാൻ എൽ ഡി എഫ് പ്രചരണവുമായി രംഗത്തിറങ്ങി. പഞ്ചായത്ത് തല കൺവെൻഷൻ സംഘടിപ്പിച്ചു. നിലവിലെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ എസ് ഇബ്രാഹിംകുട്ടി, എസ് മിനി, ടി വി വത്സല ഉൾപ്പെടെയുള്ള പരിചയസമ്പന്നരെയും പുതുമുഖങ്ങളെയും അണിനിരത്തിയാണ് എൽ ഡി എഫ് തിരഞ്ഞെടുപ്പ് ഗോദയിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി നടന്ന തിരഞ്ഞെടുപ്പ് കൺവെൻഷൻ മുഹമ്മദ് മുഹസിൻ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
എല്ലാവർക്കും വോട്ട് ചെയ്തിട്ട് എന്താ കാര്യം? ഒക്കെ ഒരുപോലെയാണ്. എന്താ ഇപ്പൊ ഇവിടെ നടന്നത്, അല്ലേ? ഇവിടെ എന്താ നടന്നത്, എന്ത് വികസനം നടന്നത് എന്ന് ചോദിക്കുന്ന ചോദ്യമാണ് സാധാരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഉണ്ടാവാറ്. അത്തരം ചോദ്യങ്ങൾ ഒരു സ്ഥിരമായ കുറെ കാര്യങ്ങളുണ്ട്. ചിലർ ചില ലക്ഷ്യം കൊണ്ടായിരിക്കും, അവർക്ക് ചില വോട്ടുകളുടെ ലക്ഷ്യം ഉണ്ടാവും, ചിലപ്പോൾ ഒന്നും നടക്കാത്തത് കൊണ്ടായിരിക്കാം. ഈ ചോദ്യങ്ങൾ സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. എന്നാൽ ഈ കഴിഞ്ഞ പത്ത് വർഷക്കാലം സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിനു ശേഷം നാട്ടിലുണ്ടായ മാറ്റം വളരെ വലുതാണ്. എന്താ ഈ നാട്ടിലുണ്ടായി എന്ന് ചോദിച്ചാൽ അവർക്ക് കൃത്യമായി മറുപടി കൊടുക്കാനുള്ള നിരവധി വികസനങ്ങൾ, നമ്മുടെ നാട്ടിൽ മാത്രമല്ല നമ്മുടെ വീടിനകത്ത് വരെ എത്തിയ വികസനങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പറ്റും. കാലങ്ങളായി ആവർത്തിച്ചു വന്ന അത്തരം ചോദ്യങ്ങൾക്ക് ഇന്ന് പ്രസക്തിയില്ലാത്ത വിധം വികസന പ്രവർത്തനങ്ങൾ, നമ്മുടെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ ഓരോ മനുഷ്യന്റെയും വീടുകളിലേക്ക് എത്തുന്ന തരത്തിലേക്ക് മാറി എന്നതാണ് ഈ കാലയളവിന്റെ പ്രത്യേകത. ഇവിടെ ഈ പഞ്ചായത്തിന്റെ പരിസരത്ത് ജീവിക്കുന്ന ആളുകൾ ആരെങ്കിലും ചോദിച്ചാൽ പറയാൻ പറ്റും, അറുന്നൂറോളം വീട് എന്താ ഇവിടെ നടന്നത്, ഈ പഞ്ചായത്തിൽ എന്താ നടന്നത്, അറുന്നൂറ് പേർക്ക് വീട് കൊടുത്തു ഈ അഞ്ചു വർഷക്കാലം എന്ന് അഭിമാനത്തോടെ നമുക്ക് പറയാൻ പറ്റും. ആ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ പറ്റുന്നത്, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ലൈഫ് എന്ന് പറയുന്ന ഭവന പദ്ധതി ഇന്ത്യ രാജ്യത്തിന് മാതൃകയായിക്കൊണ്ട് നടപ്പിലാക്കിയത് കൊണ്ടാണ്.
മുത്തപ്പൻ വാസുദേവൻ അധ്യക്ഷനായിരുന്നു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ N P Vinayakumar, T K Narayanadas, N C P ജില്ലാ general secretary K P Abdurahman, C P I മണ്ഡലം സെക്രട്ടറി കരുണാകരൻ, ജനതാദൾ നിയോജകമണ്ഡലം പ്രസിഡന്റ് ജയകൃഷ്ണൻ പടനായകത്ത്, എം എൻ സുദീപ്, എ സോമൻ, മോഹൻദാസ് തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.